Charitra Vivah Bridal Collections by Shobika Weddings.
കോൺഗ്രസ് നിയോജക മണ്ഡലം കൺവെൻഷൻ നിലമ്പൂരിൽ നടന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് കൺവെൻഷൻ ചേർന്നത്. ആര്യാടൻ ഷൗക്കത്ത് M L A convention ഉദ്ഘാടനം ചെയ്തു.
എത്ര മോശമായാണ് ഒരു എം പിയോട്, കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി പ്രസിഡന്റിനെ എത്ര ക്രൂരമായിട്ടാണ് ഷാഫിയെ പോലീസ് മർദ്ദിച്ചതെന്ന് നമുക്കറിയാം. നമ്മൾ ഇന്നലെ കണ്ടതാണ്. അതിൽ നമുക്ക് പ്രതിഷേധിക്കണം. പോലീസിനെ അഴിച്ചുവിടുകയാണ്. എവിടെയൊക്കെ ഈ പറയുന്ന രൂപത്തിൽ കക്കാൻ കഴിയുമെങ്കിൽ കക്കുക, അത് ചെലവഴിക്കാൻ കഴിയുമെങ്കിൽ ചെലവഴിച്ച് അതിന്റെ കണക്കെഴുതി ഉണ്ടാക്കുക. ആ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുമായാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നിലോട്ട് പോകുന്നത്.
നിലമ്പൂർ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടത്തിയ കൺവെൻഷനിൽ നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ അധ്യക്ഷത വഹിച്ചു. എടക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ സ്വാഗതം പറഞ്ഞു. മുൻ K P C C secretary V A Kareem, A Gopinath, P Pushpavalli teacher, Jacob Panayil, O T James, Usman Muthedam തുടങ്ങിയവർ പ്രസംഗിച്ചു. ബ്ലോക്ക് സെക്രട്ടറി അസീസ് പുളിയഞ്ചാലിൽ നന്ദി പറഞ്ഞു. ശബരിമലയിൽ നടത്തിയ ക്രമക്കേടുകൾക്കെതിരെ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന വിശ്വാസ സംരക്ഷണ ജാഥയുടെ ഭാഗമായി കെ മുരളീധരൻ നയിക്കുന്ന ജാഥ പതിനാറിന് നിലമ്പൂരിലെത്തും. ജാഥയ്ക്ക് വിപുലമായ സ്വീകരണം നൽകുന്നതിനും കൺവെൻഷനിൽ തീരുമാനമായി.
Charitra Vivah Bridal Collections by Shobika Weddings.